തങ്ങൾ ജാതി മത ഭേദമന്യേ കുട്ടികളുടെ കല്യാണങ്ങൾ, പാവപ്പെട്ട സ്ത്രീകൾ, പാവപ്പെട്ട പുരുഷന്മാരുടെയൊക്കെ കല്യാണങ്ങൾ, എനിക്കും നിങ്ങൾക്കും കഴിയാത്ത സംഭവങ്ങളാണ് ഈ ഒരു തങ്ങൾ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആളുകൾ വിമർശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പത്ത് എന്നുള്ളത് ചിലപ്പോൾ ഒമ്പതായി മാറും. ഏഹ് അത് സ്വാഭാവികമല്ലേ? ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒന്ന് രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ സെയ്ദ് ആറ്റക്കോയ തങ്ങളെ അവറുകളെ, ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവറുകളുടെ ഒരു അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് താഴെ ഒരുപാട് ഒരുപാട് നല്ല കമന്റുകളാണ്, ആ തങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ള കമന്റുകളാണ് ഒരുപാട് വന്നിട്ടുള്ളത്. എന്നാലും എന്നാൽ അതിൽ കുറച്ച് ആളുകൾക്ക് കുറച്ച് ആളുകൾക്ക് ഒരു സംശയമാണ്, എനിക്ക് തങ്ങൾ എത്ര രൂപയാണ് തന്നിട്ടുള്ളത്, തങ്ങളിൽ നിന്ന് ഞാൻ എത്ര രൂപയാണ് പറഞ്ഞു വാങ്ങിക്കണത്, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ എത്ര രൂപയാണ് ഈ തങ്ങളിൽ നിന്ന് വാങ്ങിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നല്ലത് കണ്ടാലും ആളുകൾ ഈ രീതിയിലാണ് ഇതിനെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോണത്. ഞാൻ തങ്ങളെ ഒരു കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയലാണ്, തങ്ങളുടെ ചില കാര്യങ്ങളോടൊന്നും നമ്മൾ വിയോജിപ്പിലുള്ള ഒരാളാണ്, എല്ലാ കാര്യങ്ങളോടും യോജിക്ക് യോജി യോജിച്ചു പോകാത്ത ഒരാളുമാണ്. ഇപ്പൊ ദാ ഈ ഒരു വീഡിയോ കണ്ടു നോക്ക് നിങ്ങള്.
കുട്ടികളുടെ നിക്കാഹ് ഇവിടെ നടത്തപ്പെടും. സംസ്കാരം.
ഈ ഒരു വീഡിയോയില് തങ്ങള് ജാതി മത ഭേദമന്യേ കുട്ടികളുടെ കല്യാണങ്ങൾ, പാവപ്പെട്ട സ്ത്രീകൾ, പാവപ്പെട്ട പുരുഷന്മാരുടെയൊക്കെ കല്യാണങ്ങൾ, എനിക്കും നിങ്ങൾക്കും കഴിയാത്ത സംഭവങ്ങളാണ് ഈ ഒരു തങ്ങള് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. അതിനൊക്കെ പടച്ച റബ്ബിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ വാരിക്കോരി പ്രതിഫലം കിട്ടും എന്നുള്ളത് തന്നെയാണ്. എനിക്കും നിങ്ങൾക്കൊക്കെ ഈ ഫസാദും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതൊക്കെ തീക്കുണ്ട മാത്രമായിരിക്കും. അതാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. തങ്ങളുടെ കുറെ കാര്യങ്ങളോട് നമ്മൾ യോജിപ്പില്ലാത്ത ആൾ തന്നെയാണ്. പിന്നെ തങ്ങള് തങ്ങളെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ തങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് സലാത്തുൽ ഫാത്തിഹ അല്ലെങ്കിൽ സലാത്ത്, പടച്ച റബ്ബിലേക്ക് ഏത് രീതിയിലാണ് പോകാൻ പറ്റുക ആ രീതിയിലുള്ള ദീനീപരമായിട്ടുള്ള ഒരു ഇതാണ് പറ സലാത്ത്, അതേപോലെ ഫാത്തിഹ, അങ്ങനത്തെ ഓരോ മജ്ലിസുകളാണ് തങ്ങൾ പറയണത്. പിന്നെ ഒരുപാട് ആളുകൾ തങ്ങള് എന്താ പറയാ, തങ്ങൾ കണ്ണടയൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടത്, ഇന്നൊക്കെ ആര് നോക്കാനാ, ഇന്നൊക്കെ ആര് കാണാനാ, ഞാൻ ഇത്ര ചൊറുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പല മനുഷ്യന്മാരും പല രീതിയിലുമായിരിക്കും. ചില ആളുകൾ തമാശ രീതിയിൽ പറയും, ചില ആളുകൾ ഗൗരവത്തിൽ പറയും. അപ്പൊ അതൊന്നും ഒരു അത് കുറെ മുന്നേ ഇട്ട വീഡിയോ ആണ്. അങ്ങോട്ട് അതിപ്പോഴും ഓരോരോ മൂല്യരാവട്ടെ അല്ലെങ്കിൽ തങ്ങളോട് വിയോജിപ്പില്ല ആളുകൾ പൊക്കി പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്.
പിന്നെ തങ്ങളുടെ ഫാത്തിഹ ഓ തങ്ങൾക്ക് ഫാത്തിഹ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതോ കുറേ മുന്നേ തങ്ങൾ ഈ ഫാത്തിഹയൊക്കെ ഓതിയിട്ട് ഏതൊരു മനുഷ്യനാണെങ്കിലും തെറ്റും പിഴവുകളെല്ലാം സംഭവിക്കും. ഇപ്പൊ തങ്ങൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് കൂടുതൽ വിവരമില്ല, ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ വിവരമില്ല, അങ്ങനത്തെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനൊന്നും നമുക്ക് യോജി ഒന്നും പറയാൻ പറ്റൂല. ഈ തങ്ങളുടെ കാര്യത്തില് തങ്ങള് ഒരുപാട് കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ജാതി മത ജാതി മത ഭേദമന്യേ കുറെ ആളുകളുടെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹിന്ദുക്കളാവട്ടെ മുസ്ലിംസ് ആവട്ടെ ആരാവട്ടെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ കാണലുണ്ട്. പിന്നെ ആ തങ്ങള് പല പാവപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ വീട് കയറ്റി കൊടുക്കലുണ്ട്. ചില ആളുകൾക്ക് സഹായങ്ങൾ പൈസ പൈസ ആയിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളായിട്ടോ ഒക്കെ ചെയ്തു കൊടുക്കലുണ്ട്. പിന്നെ തങ്ങള് വീട് സ്ഥലം ഒക്കെ ഒരുമിച്ച് ഉണ്ടാക്കി കൊടുക്കണ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഈ തങ്ങളെ നമ്മൾ ഈ തങ്ങളോട് നമ്മൾ ഒരു സപ്പോർട്ട് മാത്രം സപ്പോർട്ട് കൊടുക്കുന്നത് തങ്ങൾക്ക്. അല്ലാത്ത മറ്റുള്ള തങ്ങളുടെ മറ്റേ ആ ഒരു കൊടിമരത്തിന്റെ പേരിലോ അതൊന്നും നമുക്ക് യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്കൊരു സംശയമായിരുന്നു, ഞാൻ തങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് പൈസയായിട്ട് കടം വാങ്ങിയത്, പൈസയായിട്ട് വാങ്ങിയത്, തങ്ങൾ എത്രയാണ് എനിക്ക് ഇതിങ്ങനെ പറയാൻ എത്രയാണ് എനിക്ക് തന്നത് എന്നുള്ള ഇതൊക്കെ. അപ്പൊ ഞാൻ ഒന്ന് രണ്ടാളോട് പറഞ്ഞു, ആ തങ്ങൾ എനിക്ക് കുറെ പൈസ തന്നിക്കണു, ഞാൻ പത്ത് ലക്ഷം എത്ര തന്നു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് ലക്ഷം തന്നിക്കണ പറഞ്ഞു. ഒരാൾ വാട്സപ്പിലൊന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു പത്ത് ലക്ഷമാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടിയെന്ന് പകുതി നിങ്ങൾക്കും തരാന്ന് പറഞ്ഞു, തരാൻ പറഞ്ഞേക്കണു പറഞ്ഞു. ഏഹ് അതോടുകൂടെ അയാൾ പോയിട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്താ അറിയോ, ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഈ ഒരു യൂട്യൂബിലുണ്ട് എന്താണ് ജംഷീർ അത്തരെ ഓനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ സത്യം പറഞ്ഞാ ഇതൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ തങ്ങൾ വളർച്ച തന്നെയാണ്, ഈ തങ്ങളുടെ വളർച്ച തന്നെയാണ്. പക്ഷെ ഒന്നോ രണ്ടോ ആളോ കുറച്ചത് കൊണ്ടൊന്നും ഈ തങ്ങൾ എവിടെ എവിടെ എത്താൻ പോണില്ല. പിന്നെ ഈ പറയുന്ന നിങ്ങളോടൊക്കെ ഞാൻ പറയാനുള്ളത്, ഈ ജംഷീർ എന്ന് പറഞ്ഞ ഓനെ ഓനെ ഓനല്ല ഓനെ മറ്റുള്ളവരെ വരെ വാങ്ങാൻ ഈ തങ്ങളെ കയ്യിൽ ഇപ്പോ പണം ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഏഹ് കോടിക്കണക്കിന് ആസ്തി ഉള്ളൊരു ആളായിട്ടുണ്ട് ഇപ്പൊ ഈ ഒരു തങ്ങള്. അതുകൊണ്ട് തന്നെ ആ തങ്ങള് മറ്റുള്ള പല ആളുകളുടെയും പൈസ ആയിരിക്കാം, ഏഹ് ചില പ്രവാസികളുടെ പൈസ, ഇന്ന പോലത്തെ പ്രവാസികളുടെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള പാവപ്പെട്ടവരുടെ പൈസ ആയിരിക്കാം. കൊടുക്കുന്ന ആളുകൾക്കൊന്നും പ്രശ്നമില്ല, പിന്നെ ഇത് വാങ്ങണ വാങ്ങണ ആൾക്കും പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്കാണോ ഈ പ്രശ്നം? ഈ തങ്ങള് ഈ തങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഒരു മുസ്ലിം സ്ത്രീ അല്ലാതെ വേറൊരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, എനിക്ക് മുപ്പതിനായിരം രൂപ എനിക്ക് ഗവൺമെന്റിൽ നിന്ന് എനിക്കിത് കിട്ടുന്നുണ്ട്, അതിന് ഞാൻ മൂവായിരം രൂപ ഡെയിലി എല്ലാ എല്ലാ മാസവും കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പല ആളുകളും ഇദ്ദേഹത്തിന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നല്ല അസൂയപ്പെടുന്ന ആളുകൾ അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പൊതുവെ ഒരു സംഭവം ഉള്ളതാണ്, ഒരാള് നന്നാവണേ ആർക്കും കണ്ടൂടാ ആ ഒരു രീതി. അപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് പല പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും, അവർക്കൊക്കെ കിട്ടേണ്ട ഒരു സംഭവം ചിലപ്പോൾ കുറഞ്ഞു പോകും. ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ഇപ്പോൾ ഒന്ന് ഒരു ഒരു വീഡിയോ കണ്ടു ഞാൻ, പത്ത് ആളുകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ആ പത്ത് ആളുകൾക്കും സ്വർണം കെട്ടാനും എല്ലാ കാര്യങ്ങൾക്കും നല്ല പൈസ വേണം. അപ്പോൾ ഒരുപാട് ആളുകൾ വിമർശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പത്ത് എന്നുള്ളത് ചിലപ്പോൾ ഒമ്പതായി മാറും. ഏഹ് അത് സ്വാഭാവികമല്ലേ? അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്കും എനിക്കും ഒന്നും കഴിയാത്ത സംഭവങ്ങളാണ് ഈ ഒരു തങ്ങൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ഉപദ്രവ ഉപകാരമില്ലെങ്കിലും ഒരു ഉപദ്രവം ഇല്ല ഇത് ഇല്ലാതെ ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. തങ്ങളെ തങ്ങളെ വൈക്കൂടുക. നമ്മളാരും കേരളം നന്നാക്കാൻ നടക്കുന്ന ആളുകൾ ആയിട്ടില്ല. എന്താ വെച്ചാൽ ഒരുപാട് കേസുകൾ ഈ ഒരു തങ്ങൾ കാര്യമല്ല, മറ്റുള്ള എം ഡി എം, കഞ്ചാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് ആൾ സംഭവങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അതൊക്കെ പോയി നിർത്താൻ നോക്കി, അതൊക്കെയാണ് നിർത്തേണ്ടത്. അല്ലാതെ ഇതൊന്നും നിർത്തേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. മറ്റുള്ള ആളുകൾക്ക് ദീനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് സഹായം എന്നുള്ള എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു തങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ കാണുന്നത്. വേറൊന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. Okay, good bye.